ഹായ് ഗൈസ്, ഞാനിപ്പം ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ഞാനിങ്ങനെ കണ്ട് നമ്മുടെ മനാഫിക്ക സംസാരിക്കാൻ പോലും പറ്റാതെ, എന്താ പറയുക, സംസാരം മുട്ടിപ്പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, വിഷമം കൊണ്ട് സങ്കടം സഹിക്കാൻ വയ്യാതെ നമ്മുടെ അർജുൻ്റെ ഫാമിലി എന്താ പറയുക കേസ് കൊടുത്തേക്കുവാ മനാഫിക്കയുടെ പേരിൽ. അപ്പം ഇത്രയും നാളും അവരെ സഹായിച്ച് അവരുടെ കൂടെ നിന്ന് സ്വന്തം ഫാമിലിയെ പോലെ കണ്ട് കൂടെ നിന്ന് സ്വന്തം അമ്മ അച്ഛൻ പെങ്ങന്മാർ എന്നുള്ള രീതിയിൽ കണ്ട് മുന്നോട്ട് പോയ അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് കൊടുത്തേക്കുവാ ഇപ്പം അർജുൻ്റെ ഫാമിലി. അർജുൻ്റെ അർജുൻ്റെ ആത്മാവ് തന്നെ, അർജുൻ ചേട്ടൻ്റെ ആത്മാവ് തന്നെ എന്താ പറയുക ഇപ്പം വിഷമിക്കുന്നുണ്ടായിരിക്കും. കാരണം ഇത്രയും നാളും ഇങ്ങനെ മനാഫിക്ക ചെയ്ത കാര്യങ്ങളെല്ലാം നല്ല കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് നിന്ന് അവരെ അവർക്കുള്ള സഹായങ്ങളും കൊടുത്ത് എല്ലാം കണ്ട് കഴിഞ്ഞപ്പോഴത്തേനും മൊത്തത്തിലങ്ങ് ഒറ്റപ്പെടുത്തിയേക്കും. ഇപ്പം എന്തൊരു കാര്യത്തിനാണ് കേസ് കൊടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. ഇന്നലെ അവർ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ച് അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുത്തിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ അങ്ങ് പിരിവ്, മനാഫൊക്കെ പിരിവ് നടത്തി, അത് അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ, അതിനി റിപ്പീറ്റ് ചെയ്യുന്നില്ല ഞാൻ, അതെല്ലാം പറഞ്ഞതായിരുന്നു. അപ്പം അതിനുശേഷം മനാഫൊക്കെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ട് അതിനുള്ള മറുപടിയെല്ലാം തെളിവ് സഹിതം എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്, എന്ത് സാഹചര്യം കൊണ്ടാണ് അങ്ങനെ ചെയ്തത്, എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണം എന്നെല്ലാം എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുത്തതിൻ്റെ തെളിവ് സഹിതം അദ്ദേഹം കാണിക്കാൻ തയ്യാറായതായിരുന്നു. കണക്ക് ബുക്ക് എടുത്ത് നോക്കിയാൽ മതി, അതിൽ കൊടുത്തിട്ടുണ്ട്, അർജുൻ ചേട്ടൻ ഒപ്പിട്ട് വരെ കൊടുത്തിട്ടുണ്ട് സാലറി ഇത്ര രൂപ വാങ്ങിച്ചു എന്നും പറഞ്ഞിട്ട് അതുവരെ കാണിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നു മനാഫ്ക. മനാഫ്ക എന്നിട്ട് പറഞ്ഞത് എന്തുവാ, അവർ പറഞ്ഞതിന് അർജുൻ്റെ ഫാമിലി, അർജുൻ ചേട്ടൻ്റെ ഫാമിലി പറഞ്ഞതിന് ഒരു മറുപടി ആയിട്ട് തൻ്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലാന്ന് മനാഫിക്കയ്ക്ക് മനാഫിക്ക ബാധ്യസ്ഥനാണല്ലോ തെളിയിക്കണമെന്ന്. ആ ഒരു കാര്യം കൊണ്ട് മാത്രമായിരുന്നു പത്രസമ്മേളനം വിളിപ്പിച്ചതും ഇവരെ പറ്റി പറഞ്ഞതും. അല്ലാതെ ഇവർ തന്നെയാണ്, ഈ അർജുൻ്റെ ഫാമിലി തന്നെ ഇതിന് കാരണക്കാര് കാരണക്കാരും. കാരണം അവരങ്ങനെ ഒരു സംഭവം പറഞ്ഞതിന് ശേഷം അതിനുള്ള മറുപടി കൊടുക്കേണ്ട ബാധ്യത നമ്മുടെ മനാഫിക്കയ്ക്കുണ്ട്. കാരണം ആ മനുഷ്യൻ ഇപ്പം ആ വീഡിയോയിൽ ഇത്രയും ദിവസം അർജുൻ ചേട്ടൻ്റെ വണ്ടി ആ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുന്ന സമയത്ത് നിന്ന് കരഞ്ഞ മനുഷ്യനാ, ഉള്ളു ഉള്ളു പൊട്ടി കരഞ്ഞ മനുഷ്യനാ. അവിടെ നിന്ന് കരഞ്ഞ് ആ ഒരു സമയത്തിന് വേണ്ടി ആ വണ്ടി എടുക്കുന്ന സമയം വരെ ആ കാര്യത്തിന് എല്ലാത്തിനും ഓടി നടന്ന് നിന്ന മനുഷ്യൻ വണ്ടി കിട്ടിയപ്പം അർജുൻ ചേട്ടൻ അതിനകത്ത് ഉണ്ടെന്നറിഞ്ഞപ്പോഴത്തേനും ഒന്ന് പൊട്ടിക്കരഞ്ഞു പോയി. അതെല്ലാവരും എല്ലാം നമ്മൾ കണ്ടതാ. പക്ഷെ ഇന്ന് ആ മനുഷ്യൻ നിന്നത് അതിലും ഇരട്ടി വേദനയോടായിരുന്നു. കാരണം ഇവർ കേസും കൂടി കൊടുത്തു. എല്ലാ ആ മനുഷ്യൻ എല്ലാം പറഞ്ഞു തീർത്തതായിരുന്നു. ആ മനുഷ്യൻ മാപ്പ് പബ്ലിക്കായിട്ട് മാപ്പ് വരെ പറഞ്ഞ കാര്യമായിരുന്നു. ഇനി ഒരു ഇതിനും ഇത് ഇവിടം കൊണ്ട് ആ ഇന്നലത്തെ ആ മറുപടി പറഞ്ഞ ആ പത്രസമ്മേളനത്തിൽ വെച്ച് പറഞ്ഞു, ഇത് ഇവിടം കൊണ്ട് അവസാനിക്കണം, എല്ലാം അവസാനിപ്പിച്ചു, ഞാൻ മാപ്പ് പറയുകയാണ് അവരോട് എല്ലാ കാര്യത്തിനും എന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞതായിരുന്നു. അതിനുശേഷം ഈ അർജുൻ്റെ ഫാമിലി അർജുൻ്റെ ഫാമിലിക്ക് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു ഇങ്ങനെ എല്ലാവരും ഫാമിലി ഫാമിലി അർജുൻ്റെ ഫാമിലി അവരുടെ അളിയനെ പറയുന്നതും പെങ്ങളെ പറയുന്നതും അമ്മയെ പറയുന്നതും ഒന്നും ഇഷ്ടമല്ലായിരിക്കും. പക്ഷെ അതെല്ലാം അവർ തന്നെയാണ് ഒപ്പിച്ച് വെക്കുന്നത്. അവർക്ക് മീഡിയയുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ പബ്ലിക്കായിട്ട് നിൽക്കുന്നത് ഇഷ്ടമല്ലായിരുന്നുണ്ടെങ്കിൽ ഇത്രയും നാളും ഇഷ്ടമായിരുന്നു. ഈ എഴുപത്തിരണ്ട് ദിവസം അർജുൻ ചേട്ടനെ കിട്ടുന്നത് വരെ, കിട്ടുന്നതിൻ്റെ തലേന്ന് വരെ അവർക്ക് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. കാരണം എന്തുവാ, അർജുൻ ചേട്ടൻ്റെ വണ്ടിയും അർജുൻ ചേട്ടനും എവിടാന്നറിയാനും കിട്ടാനും വേണ്ടിയിട്ട് അവരേത് ഏത് രീതിയിൽ നിൽക്കുമായിരുന്നു, എങ്ങനെ വേണേലും നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് താല്പര്യമില്ല അതിനോട്, ആരുടെ സഹായം ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നിയമപരമായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. ഒരു ലോയറിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേനും അതിൽ പറഞ്ഞത്, ഒരാൾ മരിച്ചു എന്ന് ഉറപ്പ് നിയമപരമായിട്ട് അത് മരിച്ചു എന്ന് പറയണം എന്നുണ്ടെങ്കിൽ മരിച്ച ആ ആളിൻ്റെ ബോഡി കിട്ടിയാൽ മാത്രമേ ആ ആൾ മരിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അയാളെ കാണാനില്ല എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. മരിച്ചെന്ന് നമുക്ക് ബോഡി കിട്ടാതെ നമുക്ക് മരിച്ചു എന്ന് പറയാനായിട്ട് നിയമപരമായിട്ട് പറ്റത്തില്ല. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല, കാരണം അത് അതൊന്നും വേണ്ട. പക്ഷേ ഈ മനാഫൊക്കെ ഇങ്ങനെ നിന്നപ്പോഴത്തേന് നമുക്കും കൂടി ആ ഒരു നമ്മളും കൂടി ആ ഒരു സങ്കടത്തിലോട്ട് ആയി പോവുക. ആ മനുഷ്യന് സംസാരിക്കാൻ പറ്റുന്നില്ല, വിഷമം കൊണ്ട് വാക്കുകൾ ഇടറിപ്പോവുക, സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. ഇവരെന്താ ഇങ്ങനെയെന്ന് അറിയത്തില്ല. ഇവരുടെ ഇനി ഇവരുടെ പുറകിൽ വേറെ ആരെങ്കിലും ഉണ്ടോ ഇതിനു വേണ്ടിയിട്ട് ഉള്ള വേറെ ആരെങ്കിലും ഉണ്ടോ, ഇങ്ങനെ ചെയ്യിക്കാൻ വേണ്ടി വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും ഭയങ്കര കഷ്ടമായത്. കഷ്ടമെന്ന് പറഞ്ഞാൽ മഹാ കഷ്ടം. ഒരു മനുഷ്യൻ സഹായിക്കാനായിട്ട് നിന്നപ്പോൾ ഇനിയുള്ള കാലത്ത് ഇങ്ങനൊക്കെ കാണുന്നത് കൊണ്ടായിരിക്കും മറ്റുള്ളവർ ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയ ഒരാൾ റോഡിൽ കിടന്നാൽ പോലും ആരും തിരിഞ്ഞു നോക്കാത്തത്. നല്ലത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചെയ്യാൻ നിന്നവൻ തെറ്റുകാരനാവും. ഇപ്പം നല്ല അതിനൊത്ത ഉദാഹരണമാണ് മനാഫ്ക. അവർക്ക് സഹായമായിട്ട് നിന്ന സഹായിയായിട്ട് നിന്ന ആളിനെ പിടിച്ച് കുറ്റക്കാരനാക്കുക. ഇതിനൊക്കെ എന്താ പറയുക, വളരെ മോശം.